ഹലോ നമസ്കാരം. അപ്പോൾ കുറച്ച് ദിവസമായി ഞങ്ങളെല്ലാവരും വന്നിട്ടില്ലേ.
ഉം.
തിങ്കളാഴ്ച പാട്ടുകാരൻ ഫാമിലി വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒരു പെരുന്നാൾ പർച്ചേസിങ്ങിന് വേണ്ടി പോവുകയാണ്. എല്ലാവർക്കും പെരുന്നാളിൻ്റെ ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വലിയ ആർഭാടമില്ലാതെ ചെറിയ ബഡ്ജറ്റിൽ അങ്ങനല്ലേ പോണേ. അപ്പോൾ സ്റ്റുഡിയോയിലേക്ക് എത്തിയിരിക്കുകയാണ്.
സ്റ്റുഡിയോയിലോട്ട് എത്തിയിരിക്കുകയാണ്.
അപ്പോൾ നമുക്ക് ഇനി എന്താ ഡ്രസ്സ് പർച്ചേസിങ് അല്ലേ, ഇറങ്ങല്ലേ?
യെസ്.
ഓക്കെ, അപ്പം ഒന്ന് ഇറങ്ങിക്കോളൂ. കഴിഞ്ഞാ കഴിഞ്ഞാ അടുത്ത കടയ്ക്ക് പോവാ. ആ കേറ് കേറി കേറി അടുത്ത കടയിലേക്ക് പോവാ. ഒരു കടയിൽ കയറിട്ടാ അല്ലേ? ഒരു കടയിൽ കയറി ഒന്നും പറ്റിയില്ലേ?
ഒന്നും പറ്റിയില്ല കേട്ടോ.
അപ്പൊ അടുത്ത കടയിലേക്ക് പോവാണ്. ഇവിടെ ഒന്നും കിട്ടില്ല എനിക്ക്. നീ ഏതാ അടുത്ത കട ഏതാ?
അടുത്ത കട എന്തെങ്കിലും
സോപ്പി ഷോപ്പി ഷോപ്പി.
ഏ ശരി, എടുത്താ തന്നെ എടുത്താ തന്നോ? ഏ
ഞാൻ ഡ്രസ് എടുത്തു, പക്ഷേ ചെരുപ്പ് എടുത്തില്ല.
ആ ചിലപ്പോ നമുക്ക് വേറെ എടുക്കാം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പർച്ചേസിങ് കഴിഞ്ഞു. ആദ്യം നമ്മളവിടെ പോയി സുഡിയോല
യെസ്.
സുഡിയോലൊക്കെ പോയി. സുഡിയോയിലൊന്നും കളക്ഷനൊക്കെ കുറവായിരുന്നു അല്ലേ? തന്നാപ്പിയൊക്കെ ഭയങ്കര മോഡലായതുകൊണ്ട് അങ്ങനെ പൊട്ടിക്കുപ്പായത്തിൽ നിന്നും നമ്മൾ പർച്ചേസ് ചെയ്തു അല്ലേ? എന്തൊക്കെ എന്തെടുത്തേ? എന്താ എന്താ ഉടുപ്പെടുത്തേ?
എനിക്ക് ജീൻസിന്റെ ഷർട്ടും പിന്നെ ജഗിൻസ് പാൻറ്റും.
ഞാനിത്
എന്തെടുത്ത്?
ഞാൻ
എന്തായാലും പറയാ.
ഷർട്ടും പിന്നെ ബ്ലാക്ക് പാന്റും.
ആ ഏ
ഇത് പാവാട പാവാട
ഏ
പാവാടയും കുപ്പായവും
പാവാടെടുത്തേ
കുപ്പായി പിന്നെ
ചേച്ചിയാ?
ടീഷർട്ട്.
പിന്നെ
ഉപ്പായി.
അപ്പൊ എന്ത് ഡ്രസ്സ് എടുത്ത് പെരുന്നാളിന്? ഇപ്പൊ എന്തൊക്കെ എടുത്ത് എല്ലാരും?
ഞാൻ ഷർട്ടും പാന്റും.
ഞാൻ ഷർട്ട്, ജീൻസിന് ഷർട്ടും ജഗിൻസ് പാൻറ്റും.
അപ്പൊ ഇനി പെരുന്നാൾ ഉഷാറായില്ലേ? ഏ ബില്ലാപ്പി എന്തെടുത്ത്? ബില്ലോ ബില്ലാപ്പി എന്തെടുത്ത്?
ഞാൻ കാർഗോസ് പാൻറ്റും പിന്നെ ഒരു ഷർട്ടും.
അപ്പൊ എല്ലാരും അടിപൊളിയാണ്. ഹാപ്പിയല്ലേ?
ആ.
ഏ അല്ലേ?
ഉം. ഉം.
എവിടെ മിസിരിപ്പെണ്ണ? എവിടെ മിസിരിപ്പെണ്ണ്? ഹാപ്പിയാന്ന് പറഞ്ഞില്ലല്ലോ. നീ ഹാപ്പിയാ? ആ, അപ്പൊ ഞാൻ ഡ്രസ്സ് നമുക്ക് കാണിച്ചു കൊടുക്കണ്ടേ വീട്ടിൽ പോയിട്ട്?
ആ.
ഹലോ ഗൈസ്, എന്താണ്?
ഇന്നത്തെ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ ഗൈസ്, അപ്പോൾ പെരുന്നാളിന് നമ്മൾ ഡ്രസ്സ് പർച്ചേസ് ചെയ്യുന്ന വീഡിയോസ് കണ്ടിരുന്നു. അപ്പോൾ ഡ്രസ്സ് ഇതാണ് നമ്മളുടെ മിസിരിപ്പിൻ്റെ ഡ്രസ്സ്.
മിസ്സിരി
കാണിച്ചു കൊടുത്തേ.
ഇന്റെ ഫുൾ ഡ്രസ് ഇതാ.
ആ, എനിക്ക് ഡ്രസ്സ് ഇഷ്ടപ്പെട്ട?
ചെരുപ്പ്,
ആ, നല്ല അടിപൊളി ഫ്രോക്കാണ് കേട്ടാ. അതുപോലെ നമ്മുടെ ബില്ലാപ്പിയുടെ ഡ്രസ്സാണ്. ബില്ലാപ്പി ജീൻസ് ഷർട്ടും ബ്ലാക്ക് പാൻറ്റും അല്ലേ?
Cargos pant, പിന്നെ ചെരുപ്പ് ഇതാ, ചെരുപ്പ് ഇതാ.
cargos pant. ചെരുപ്പ് യോഹോ മോനെ ചെരുപ്പ്. അപ്പം അതാണ് നമ്മൾ അന്ന് പർച്ചേസിങ്ങിനൊക്കെ പോയപ്പോൾ എടുത്ത നമ്മളുടെ മിസിരിപ്പെണ്ണിൻ്റെ പെരുന്നാൾ അല്ലേ ഡ്രസ്സ്. ഇത് നമ്മുടെ ബില്ലാപ്പിയുടെ പെരുന്നാൾ ഡ്രസ്സ് അല്ലേ? ഇനി നമുക്ക് മിന്നാപ്പിയുടെ തന്നാപ്പിയുടെ ആ അതാ വരുന്നേ.
തന്നാപ്പിയുടെ മിസ്സിയുടെ
ഒളിച്ചു നോക്കുന്ന ഒളിച്ചു നോക്കുന്ന
തന്നാപ്പി
തന്നാപ്പി വായോ, തന്നാപ്പി വായോ,
ആടി.
തന്നാപ്പി വായോ. എല്ലാവരും ഇത് മുബാറക്ക് പറ. ആ ഇതാ വരുന്നു. ഇതാണ് നമ്മുടെ മിന്നാപ്പി.
ഈദ് മുബാറക്.
ഇതാണ് നമ്മുടെ മിന്നാപ്പി. മിന്നാപ്പി ഡ്രസ്സും ഇതേപോലെ നല്ല അടിപൊളി അല്ലേ? ഒരു ജീൻസ് ഷർട്ടും പിന്നെ പാൻറ്റും. ഓക്കെ, എന്താ പറയാനുള്ളത് പറയൂ.
എല്ലാവർക്കും നല്ല ഈദ് മുബാറക്.
അടിപൊളിയാണ്.
എല്ലാവർക്കും ഈദ്
നമ്മൾ ഈദിന്റെ ആഘോഷ പരിപാടി ഒരു വീഡിയോ നമ്മൾ വേറെ വരുന്നുണ്ട് കേട്ടോ, അത് വേറെ കാര്യം.
ആഘോഷം.
അപ്പോൾ
പടക്കം പൊട്ടിക്കാനൊക്കെ ഉണ്ട് നമുക്ക് രാത്രി.
ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ പെരുന്നാൾ ഡ്രസ്സിന്റെ പർച്ചേസിങ് വീഡിയോ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ പെരുന്നാൾ വിശേഷങ്ങളുമായിട്ട് അടുത്ത നല്ലൊരു അടിപൊളി വീഡിയോയിൽ കാണാം. Okay, thank you.
okay. എല്ലാവർക്കും ഈദ് മുബാറക്.
<laughs>